ഹലോ, ഇനി ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ജോഡികളുടെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് ഏകദേശം എന്താണ് ജോഡികൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ചിത്രം ശരിക്കും നോക്കുക എല്ലാവരും. അലക്കിയ വസ്ത്രം തിരഞ്ഞപ്പോൾ ജോണിക്ക്, ഇതാണ് ജോണി കേട്ടോ, ജോണിക്ക് ഒരു ജോഡി നീല പാൻസും ചുവപ്പും പച്ചയും നീലയുമായി മൂന്ന് ഷർട്ടുകളും കിട്ടി. ജോണിക്ക് എങ്ങനെയെല്ലാം ഒരുങ്ങാം? ആൻസർ എങ്ങനെ ആയിരിക്കും എഴുതി കൊടുക്കുക? ജോണിക്ക് എങ്ങനെയൊക്കെ ഒരുങ്ങാൻ പറ്റും? നീല പാൻറ്റിൻ്റെ കൂടെ ചുവപ്പ് ഷർട്ട്, നീല പാൻറ്റിൻ്റെ കൂടെ പച്ച ഷർട്ട്, നീല പാൻറ്റിൻ്റെ കൂടെ നീല ഷർട്ട്. അങ്ങനെ ഇവന് മൂന്ന് തരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചിത്രം വരച്ച് നോക്കൽ പോസിബിൾ ആണോ? അല്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എത്ര തരം പാൻറ് ഉണ്ട് നോക്കുക. നീല പാൻറ്റ്, ബ്ലൂ പാൻറ്റ് മാത്രമാണുള്ളത്. എന്നാൽ അപ്പുറത്ത് ഇവൻ്റെ ഷർട്ടുകൾ, ഇത് പാൻറ്റാണ്, ഇത് ഷർട്ടാണ്. ഇവൻ്റെ അടുത്തുള്ള ഷർട്ട്സ് ഏതൊക്കെയാണ്? കുപ്പായങ്ങൾ ചുവപ്പ് റെഡ് ഉണ്ട്, പച്ച ഗ്രീൻ ഉണ്ട്, നീല ബ്ലൂ ഉണ്ട്. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ മാപ്പിംഗ് ആണ്. ബ്ലൂ വിത്ത് റെഡ്, നീലയും ചുവപ്പും, അതാണ് ആദ്യത്തത്. ബ്ലൂ വിത്ത് ഗ്രീന്, നീലൻ്റെ കൂടെ പച്ച, അതാണ് രണ്ടാമത് കാണുന്നത്. ബ്ലൂ വിത്ത് ബ്ലൂ, അതായത് നീലൻ്റെ കൂടെ നീല, അതാണ് അടുത്തത് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് മൂന്ന് തരത്തിലാണ് ഇവന് ഡ്രസ്സ് ചെയ്യാൻ പറ്റുക. ഇവിടെ ഒന്ന്, അവിടെ മൂന്ന്, ഒന്ന് ഇൻറ്റു മൂന്ന്, ആൻസർ മൂന്ന്. അപ്പോൾ മൂന്ന് തരത്തിൽ അവന് ഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ അർത്ഥം. ഇനി അടുത്തത്, ഒന്നും കൂടി തിരഞ്ഞപ്പോൾ ഒരു ജോഡി പച്ച പാൻറ്റും കൂടിയും കിട്ടിയിരിക്കുന്നു ജോണിക്ക്. അപ്പോൾ ഈ ഷർട്ടുകളുടെ, ഈ മൂന്ന് ഷർട്ടുകളോടൊപ്പം പച്ച ഡ്രസ്സ് എത്ര തരത്തിൽ ധരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് പച്ച പാൻറ്റാണ്. പാൻറ്റ് കിട്ടി, ഷർട്ട് കിട്ടി. പച്ച എന്ന് പറയുമ്പോൾ ഗ്രീൻ കേട്ടോ, ഗ്രീന് പാൻറ്റ്, റെഡ്, ഗ്രീന്, പിന്നെന്താണ് ബ്ലൂ. ഇതിൽ ഇവനെങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യാം? ഗ്രീൻ വിത്ത് റെഡ്, പച്ചയും ചുവപ്പും, പച്ചയും ചുവപ്പും. അടുത്തത് ഗ്രീൻ വിത്ത് ഗ്രീന്, പച്ച പച്ച. അടുത്ത് ഗ്രീൻ വിത്ത് ബ്ലൂ, പച്ച ബ്ലൂ, നീല. കണ്ടല്ലോ, ഇങ്ങനെ മൂന്ന് തരത്തിൽ ഒന്ന് ഇൻറ്റു മൂന്ന്, അങ്ങനെ മൊത്തം മൂന്ന് തരത്തിൽ ഇവന് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ജോണി ഈ കാണുന്ന രണ്ട് ഷർട്ട് ഉണ്ട് ഇവൻ്റെ കയ്യിലിപ്പോൾ, ഒരു ബ്ലൂ ഷർട്ടും ഒരു സോറി രണ്ട് പാൻറ്റ്, ഒരു ബ്ലൂ പാൻറ്റും ഒരു ഗ്രീൻ പാൻറ്റും, മൂന്ന് ഷർട്ടും വെച്ചുകൊണ്ട് ഇവന് മൂന്ന് പ്ലസ് മൂന്ന് ആറ് തരത്തിൽ ഡ്രസ്സ് ചെയ്യാൻ പറ്റും. ഇനി ചോദ്യം നോക്കട്ടോ, ജോണി ഒരേ നിറത്തിലുള്ള പാൻറ്റും ഷർട്ടും ധരിക്കാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം ആറ് തരത്തിൽ ഇവന് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. ആ കൂട്ടത്തിൽ ഒരേ കളറ് ഒരേ കളറ് ഡ്രസ്സ് ചെയ്യുന്നത് നീല നീല അല്ലെങ്കിൽ പച്ച പച്ച എന്ന് പറയുന്ന ഈ രണ്ട് സമയങ്ങളിൽ മാത്രമാണ് ഇവന് ഒരേ കളറ് ഡ്രസ്സ് ഇടുന്നത്, ഷർട്ടും പാൻറ്റും ഒരേ കളറാകുന്നത് അല്ലേ? അപ്പോൾ മൊത്തം ആറെണ്ണത്തിൽ രണ്ടെണ്ണം പറഞ്ഞേ, ആറെണ്ണത്തിൽ രണ്ടെണ്ണം. അപ്പോൾ എന്തായിരിക്കും വരിക? ഒരേ നിറത്തിലുള്ള പാൻറ്റും ഷർട്ടും ധരിക്കാനുള്ള സാധ്യത ആറെണ്ണത്തിൽ രണ്ടെണ്ണം അഥവാ വൺ ബൈ ത്രീ.
ഓക്കെ അല്ലേ? ഇനി അടുത്തത്, ജോണി വ്യത്യസ്ത നിറത്തിലുള്ള പാൻറ്റും ഷർട്ടും ധരിക്കാനുള്ള സാധ്യത എന്താണ്? വ്യത്യസ്ത നിറത്തിലുള്ള പാൻറ്റും ഷർട്ടും എന്ന് പറയുമ്പോൾ നോക്കുക, മൊത്തം ആറെണ്ണത്തിൽ ഈ രണ്ടെണ്ണത്തിലാണ് ഒരേ കളർ പാൻറ്റും ഷർട്ടും വരുന്നത്. അപ്പോൾ ഈ നാലെണ്ണത്തിൻ്റെ പ്രത്യേകത എന്താണ്? മറ്റേ അലുവയും മത്തിക്കറി എന്ന് പറഞ്ഞ മാതിരി വ്യത്യസ്ത കളറുകളാണ് ഷർട്ടും പാൻറ്റും എന്ത് ചെയ്യണം വന്നിട്ടുള്ളത്. ഒരേ കളർ പാൻറ്റും ഷർട്ടും വന്നിട്ടില്ല. അപ്പോൾ നാലെണ്ണമാണ് വരുന്നത്, മൊത്തം ആറെണ്ണമാണ്. അതുകൊണ്ട് അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് നാല് ബൈ ആറ്, അഥവാ വെട്ടിച്ചെറുതാക്കിയാൽ രണ്ട് കൊണ്ട് ചെറുതാക്കിയാൽ ടു ബൈ ത്രീ എന്ന് കിട്ടും. ഇതിൽ രണ്ട് കൊണ്ട് രണ്ട് കൊണ്ട് ചെറുതാക്കും. നാലും ആറും രണ്ടിൻ്റെ ഗുണിതമാണ്. രണ്ട് ഇൻറ്റു രണ്ടാണ് നാല്, രണ്ട് ഇൻറ്റു മൂന്നാണ് ആറ്. അപ്പോൾ രണ്ടും രണ്ടും ക്യാൻസലായി പോയിട്ട് ടു ബൈ ത്രീ എന്ന് ആൻസർ കിട്ടും. വളരെ സിമ്പിളല്ലേ ക്വസ്റ്റ്യൻ? ഇതാണ് ജോഡികൾ കേട്ടോ, ഇതാണ് ജോഡികളുടെ പ്രത്യേകത. ഇനി വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് അടുത്തത് കാണാൻ പോകുന്നത്. എന്താണ്? ഒരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ സംഖ്യകൾ എഴുതിയ നാല് കടലാസ് തുണ്ടുകളും. ഇതാണ് ആദ്യത്തെ പെട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ കടലാസ് കഷ്ണങ്ങൾ എഴുതിയിട്ടുണ്ട്. മറ്റൊരു പെട്ടിയിൽ ഒന്ന് രണ്ട് എന്നീ സംഖ്യകൾ എഴുതിയ രണ്ട് കടലാസ് കഷ്ണങ്ങളാണ് ഇട്ടിട്ടുള്ളത്. ഓരോ പെട്ടിയിൽ നിന്നും ഓരോ കടലാസ് തുണ്ട് വീതം എടുത്താൽ, അതായത് ഇവിടുന്ന് ഒരു കഷ്ണം എടുക്കുന്നു, ഇവിടുന്ന് ഒരു കഷ്ണം എടുക്കുന്നു, സാധ്യമായ എല്ലാ ജോഡികളും എഴുതുക. എന്തൊക്കെ സാധ്യമാണ്? ഒന്നിൻ്റെ കൂടെ ഒന്ന് വരാം, അതാണ് ഒന്ന് ഒന്ന്. ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് എഴുതി കൊടുക്കണം എല്ലാവരും കേട്ടോ. സാധ്യമായ ജോഡികൾ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുക ഒന്ന് ഒന്ന് ബ്രാക്കറ്റിൽ കേട്ടോ. അടുത്തത് കോമ, അടുത്തത് എന്താണ്? ഒന്നിൻ്റെ കൂടെ രണ്ട് വരാം, ഒന്ന് രണ്ട്. അടുത്ത് രണ്ടിൻ്റെ കൂടെ ഒന്ന് വരാം, അഥവാ രണ്ട് ഒന്ന്. ഇവിടുത്തെ രണ്ടിൻ്റെ കൂടെ അവിടുത്തെ രണ്ട് വരാം, രണ്ട് രണ്ട്. ഇവിടുത്തെ മൂന്നും അവിടുത്തെ ഒന്നും വരാം, മൂന്ന് ഒന്ന്. മൂന്നിൻ്റെ കൂടെ രണ്ട്, മൂന്ന് രണ്ട്. നാലിൻ്റെ കൂടെ ഒന്ന്, നാലിൻ്റെ കൂടെ രണ്ട്, ഫോർ വൺ ഫോർ ടു. അങ്ങനെ മൊത്തം എട്ട് തരത്തിൽ നമുക്ക് ജോഡികളുണ്ട്. നാല് ഇൻറ്റു രണ്ട് എട്ട് ജോഡികൾ. ഓക്കെ ആണല്ലോ. ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം നാല്, ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം രണ്ട്, നാലും രണ്ടും കൂടി ഗുണിച്ച് കഴിഞ്ഞാൽ എട്ട്. സോ അതുകൊണ്ട് എട്ട് തരം എട്ട് ജോഡികളാകെ ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുക. Then അതിനുശേഷം രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എടാ നോക്കട ചങ്ങായിമാർ, മൊത്തം എട്ടെണ്ണല്ലേ, അതിൽ രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകൾ, രണ്ടും ഒറ്റ സംഖ്യകളാകുന്നവരാരൊക്കെയാ? ഒന്ന് ഒന്ന്, ഒന്ന് രണ്ട് പറ്റൂല, കാരണം രണ്ട് ഇരട്ട സംഖ്യയാണ്, അപ്പോൾ ഇത് പറ്റൂല. രണ്ടിൽ സ്റ്റാർട്ട് ചെയ്യണം ഇവരും പറ്റൂല. മൂന്ന് ഒന്നുണ്ട്, ഈ മൂന്ന് രണ്ട് പറ്റൂല, നാല് ഒന്ന് പറ്റൂല, നാല് രണ്ട് പറ്റൂല. കാരണം എന്താണ്? രണ്ട് രണ്ട് നാല് നാല് ഇതൊക്കെ ഇരട്ട സംഖ്യകളാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന രണ്ട് സംഖ്യകളും എന്താവണം? ഒറ്റ സംഖ്യകളാവണം എന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന്, രണ്ട് രണ്ട് ഐറ്റംസേ ഉള്ളൂ. അതുകൊണ്ട് ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന് മാത്രമാണ് രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകുന്ന ആ ജോഡികൾ. സോ രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാവാനുള്ള സാധ്യത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ എട്ടെണ്ണം, അതിൽ രണ്ടെണ്ണം, എട്ടിൽ രണ്ട്, എട്ടിൽ രണ്ടിന് ചെറുതാക്കി എന്താടാ? ഒന്ന് ബൈ നാല്. വളരെ സിമ്പിളല്ലേ? യെസ്. രണ്ട് സംഖ്യകളും ഇരട്ട സംഖ്യകളാവാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇതിൽ ഏതൊക്കെയാണ് രണ്ടും ഇരട്ട സംഖ്യകളായിട്ടുള്ള സാധനങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക ആരൊക്കെയാണ് രണ്ടും ഇരട്ട സംഖ്യകളായിട്ടുള്ള ആൾക്കാർ. രണ്ട് രണ്ട് ഉണ്ട്, പിന്നെ നാല് രണ്ടുണ്ട്, പിന്നെ ഒന്നുമില്ല. കാരണം എന്താണ്? ഒന്ന് രണ്ടിൽ ഒന്നെന്താണ്? ഒറ്റ സംഖ്യയാണ്, ഇരട്ട സംഖ്യയല്ല. അപ്പോൾ ഇതിനെ പറ്റൂല, ഇത് പറ്റൂല, ഒന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ രണ്ടും ഇരട്ട സംഖ്യ പറയുമ്പോൾ ടു ടു ഫോർ ടു. അപ്പോൾ ടു ടു ഉണ്ട്, ഫോർ ടു ഉണ്ട്. ഇതാണ് രണ്ട് സംഖ്യകളും ഇരട്ട സംഖ്യകളാകുന്ന ആ ടൈപ്പ് എന്ന് പറയുന്നത്. ആ കൂട്ടത്തിൽ ഈ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. ആകെയുള്ള ആൾക്കാരുടെ എണ്ണം എട്ടായതുകൊണ്ട് രണ്ട് ബൈ എട്ട്, രണ്ട് ബൈ എട്ടിന് ചെറുതാക്കി എന്താണ് വീണ്ടും കിട്ടുന്ന ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ നാല്. ഓക്കെ ആണോ? റെഡിയാണോ? ഇനി അടുത്ത ചോദ്യം നോക്കിക്കൊള്ളൂ മക്കളെ. രണ്ട് സംഖ്യകളിൽ ഒന്ന് ഇരട്ട സംഖ്യയും മറ്റേത് ഒറ്റ സംഖ്യയും ആകാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് സംഖ്യകളിൽ ഒന്ന് ഇരട്ട സംഖ്യയും മറ്റേത് ഒറ്റ സംഖ്യയായിട്ടുള്ള ആ ജോഡികൾ ആരൊക്കെയാണ് ഇതിനെ കൂട്ടത്തിൽ നോക്കുക. വൺ ടു, ഒന്ന് ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ, ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ, ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ. അപ്പോൾ one two two one three two four one. അപ്പോൾ ഇതാണ് ഓഡ് ഈവൻ ആയിട്ട് വരുന്ന സാധനങ്ങൾ. ഓഡ് ഈവൻ, ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ, ഓഡ് ഈവൻ. മറ്റേത് ഓഡ് ഓഡ് ഈവൻ ഈവൻ എന്നാണ്. ഇത് ഓഡ് ഈവൻ ഈവൻ ഓഡ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഫസ്റ്റ് ഒന്നാമത്തത് ഒറ്റ സംഖ്യ, രണ്ടാമത്തെ ഇരട്ട സംഖ്യ എന്നൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ അവിടെ എന്ത് ചെയ്യാം, വരാം എന്നുള്ളതാണ് പ്രത്യേകത. സോ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? രണ്ട് സംഖ്യകളിൽ ഒന്ന് ഇരട്ട സംഖ്യയും മറ്റേത് ഒറ്റ സംഖ്യയും ആവാനുള്ള ആ ഒരു സാധ്യത കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഏതൊക്കെ ജോഡികളാണുള്ളത്? ഒന്ന് രണ്ട് തൊട്ട് നാല് ഒന്ന് വരെയുള്ള ഈ നാല് ഐറ്റംസ്, ഒന്ന് രണ്ട്, രണ്ട് ഒന്ന്, മൂന്ന് രണ്ട്, നാല് ഒന്ന്. ആ ആൾക്കാർ എത്ര ആൾക്കാരുണ്ടാ? മൊത്തം നാലെണ്ണം. ടോട്ടൽ എത്ര ആൾക്കാരുണ്ട്? എട്ടെണ്ണം. നാല് ബൈ എട്ട് ചെറുതാക്കി എന്താ? One by two. എന്തല്ലേ രസം, സിമ്പിളല്ലേ ഇത്? അടുത്ത ചോദ്യം നോക്കിയോളി. രണ്ട് സംഖ്യകളും ഒരേ സംഖ്യകൾ ആവാനുള്ള സാധ്യത എന്താണ്? ഈ കൂട്ടത്തിൽ രണ്ടും ഒരേ സംഖ്യയായിട്ട് വരുന്നത് ആരൊക്കെയാണ്? ഒന്ന് ഒന്നും രണ്ട് രണ്ടും. വേറെ ആരെങ്കിലും ഉണ്ടോ ഒരേ സംഖ്യകൾ വരുന്നത്? ഒന്നിൻ്റെ കൂടെ ഒന്ന്, രണ്ടിൻ്റെ കൂടെ രണ്ട്, മൂന്നിൻ്റെ കൂടെ മൂന്ന് വരില്ല, കാരണം ഇപ്പുറത്ത് മൂന്നില്ല. നാലിൻ്റെ കൂടെ നാല് വരില്ല, കാരണം ഇപ്പുറത്ത് നാലില്ല. മനസ്സിലായല്ലോ? അപ്പോൾ വൺ വണ്ണും ടു ടു മാത്രമേ ഉണ്ടാവുള്ളൂ. So one one two two. അപ്പോൾ അതിൻ്റെ സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ എട്ടെണ്ണത്തിൽ ഈ രണ്ടാൾക്കാർ, അപ്പോൾ എട്ടിൽ രണ്ട് ചെറുതാക്കിയാൽ എന്താ കിട്ടുക? One by four. മനസ്സിലായല്ലോ? ഇതാണ് ജോഡികളുടെ പ്രത്യേകത. ഇനി ഈ ജോഡികളുടെ ക്വസ്റ്റ്യൻ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വേറെ ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ക്ലാസ് റൂമിൽ ആൺകുട്ടി പെൺകുട്ടിയൊക്കെ വെച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവിടെ നമുക്ക് ഈ ജോഡികളൊക്കെ ഇങ്ങനെ എഴുതി നോക്കൽ ബുദ്ധിമുട്ടാകുമ്പോൾ ഒരു മൾട്ടിപ്ലിക്കേഷൻ പ്രിൻസിപ്പിൾ, ഗുണന സ- ഒരു ഗുണിച്ചു കൊണ്ടുള്ളൊരു ടെക്നിക്ക് ഉണ്ട്. ആ ടെക്നിക്ക് വെച്ച് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്താൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്.